മുണ്ടൂര് ആരോ അറിഞ്ഞിട്ട പേരാ.
സഹോദര, ഇതുപോലുള്ള മുണ്ടഴിക്കലുകാർ ഈ ഭൂമിയിൽ പിറക്കുമെന്ന് ഞങ്ങളുടെ പൂർവികർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു പാന്റും അതിന്റെ മീതെ ഒരു ലോഹയും അരയിലൊരു കെട്ടും തന്നത്, ഇല്ലയോ?
ഉം. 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 ഉം.
എന്താ വെളിച്ചപ്പാടെ, അസാധാരണമായ വേഷത്തിലാണോ പറയെടുക്കാൻ വരുന്നത്?
ഇതിലും വലിയ വേഷം ചിലപ്പോ കാണേണ്ടി വരും.
അച്ഛാ ഞാൻ പറ.
നീ പറയലടാ, തറയും തറ.
ഇനി ഒന്നിച്ച്.
എന്നറിയോ? ആ.
ദേവി മുണ്ടുപറിക്കും, ഓടിക്കൂ.
എന്ത്?
വിട്.
ഡോണ്ട് ഡോണ്ട്.
എനിക്ക് അളിയനെ ഇഷ്ട.
അതിനാണ് ഈ കൊലക്കടി.
പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് വയ്ക്കുന്നത് പോലെ ഇവിടെ കുട്ടിയുണ്ട് മുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് വയ്ക്കുന്നത് നന്നായിരിക്കും. പട്ടി, അയ്യോ, നിങ്ങളൊരു കാര്യം ചെയ്യ്, താഴെ കാവിലേക്ക് വെക്കോ, ഞാനങ്ങ് എത്തിക്കൊള്ളാം. അയ്യോ പട്ടി, അയ്യോ, ദേവി രക്ഷിക്കണേ. ഓടി പട്ടി പോൻ, പട്ടി ഓടി. ഓ, ദേവി. ആന.
ഞാൻ പറഞ്ഞില്ലേ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോ അച്ഛൻ മുണ്ടേ ഉടുക്കൂ.
ആണാ?
സൺഡേ ക്ലാസ്സിൽ ഞങ്ങളെ ബെൽറ്റ് വെച്ച് അടിച്ചതാ ആ അച്ഛൻ. അച്ഛൻ ഇപ്പൊ എന്തിനാ മുണ്ട്? നീ പോയി പറിച്ചോണ്ട് വാ.
എനിക്ക് സീർത്ത് തരുമോ?
തരാം.
ഇവിടെ നിക്ക്.
അയ്യോ, അവൻ എന്റെ മുണ്ടുരിഞ്ഞു. ആരാ? എവിടെ കുഞ്ഞവറ? എടാ കുഞ്ഞവറ, ഒന്ന് ഇത്രടം വരെ വന്നേ.
എന്തോ ദേ വരണ്. മുട്ട വായന്ന് താഴെയും പോയി.
കുഞ്ഞവറ, നീ ഇങ്ങോട്ട് വരണ്ട.
ചായ കൊണ്ട് വരണച്ചോ. ഈ അച്ഛന്റെ കാര്യം. എന്താണ് ഉണ്ണി, എന്താണ് കാലത്ത് കഴിച്ചത്?
കഴിച്ചതല്ല, അഴിച്ചതാ.
കർത്താവ്, ഇത് അച്ഛന്റെ മുണ്ടാണല്ല. ഈശോയെ, അപ്പ അച്ഛന് ഉണ്ണീശോയാ. അച്ഛോ,
കൊച്ചു കുട്ടിയാണ്, വികൃതിയാണ്. എന്നിട്ടിപ്പോ എന്തായി? ആ പള്ളിയിലച്ഛന് മുണ്ട് പറിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലേ?
ചേടാ, ഇടവകയിലെ അച്ഛൻ മുണ്ട് കൊടുത്തോണ്ട് നടക്കുമെന്ന് അവനറിയോ? അവൻ കുഞ്ഞല്ലേ.
കുഞ്ഞു നല്ല പെട കൊടുക്കാത്തൊരു കുഴപ്പമാ.
അവൻ കുഞ്ഞ് തന്നെ മാഷേ, ഇതൊക്കെ അവന്റെ വികൃതിയല്ലേ, വലുതാകുമ്പോ ശരിയായിക്കോളൂ.
എന്റെ കാരണം ആ കൊട്ടയത്ത് തലയിൽ വെച്ച് നീങ്ങി നടന്നേ.
അച്ഛാ, പിച്ചക്കാര് വരുന്നു. അച്ഛനെ കൊണ്ട് വന്നാലേ മാഷ് ക്ലാസ്സിൽ കയറ്റുള്ളൂ എന്ന് പറഞ്ഞോണ്ടാണ് ഈ അച്ഛനെ കൊണ്ട് വന്നേക്കണേ. ക്ലാസ്സിൽ കയറിക്കോ.
പാവം.
എന്താച്ചോ, എന്താ എല്ലാരും കൂടെ? അച്ഛൻ ക്ഷമിക്കണം.
അതൊന്നും സാരമില്ല, അതെങ്ങി തരൂ.
അച്ഛോ.
ഏ ഓ
എന്താ ഇത്?
അത്
ഒരു ടെലഗ്രാം പോലെ നാട്ടുകാർ തയ്യാറാക്കിയ ഒരു നിവേദന.
നിവേദനോ?
അതേ നിവേദനം. അതിന്റെ ബാക്കി ആരാ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ഉള്ളത് പറയാലോ മാഷെ, ഉണ്ണിയെ ചികിത്സിക്കേണ്ടത് ഈ നാടിന്റെ ഒരു ആവശ്യമാണ്. അതാണ് നിവേദ്യം.
നിവേദ്യല്ല, നിവേദനം.
ആ, അതൊക്കെ അത് തന്നെ.
ഞാനിപ്പോ എന്ത് വേണമെന്നാ നിങ്ങൾ പറയുന്നേ?
മാഷൊന്നും അറിയണ്ട, കാര്യങ്ങളൊക്കെ ഏറ്റോളാന്ന് വൈദ്യരച്ഛൻ സമ്മതിച്ചിട്ടുണ്ട്. ഇതുപോലെ എത്ര എത്ര കേസുകൾ ശരിയാക്കിയ ആളാ അച്ഛൻ.
പിന്നെ
എല്ലാവരും ചേർന്ന് ഇത് എന്നോട് പറഞ്ഞപ്പോ അത് ശരിയാണെന്ന് എനിക്കും തോന്നി. മാഷ് പേടിക്കണ്ട, ഇത് ആയുർവേദമാണ്. സ്നേഹപാനം, നസ്യം, ക്ഷീരധാര എന്നൊക്കെ പറയുന്ന ഇതിന്റെ ചികിത്സാവിധികൾ എനിക്കറിയാം. ഉണ്ണിയെ മിടുക്കനാക്കി തരാം മാഷെ.
എല്ലാം അച്ഛൻ നോക്കിക്കോളും മാസ്റ്റേ, പിന്നെ ഞങ്ങളൊക്കെ ഇല്ലേ?
എന്നാലും അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ?
എന്ത് ബുദ്ധിമുട്ട്? ഇടിക്കാനും പൊടിക്കാനും കുറച്ച് ആൾക്കാർ വേണ്ടി വരും.
ഇടിക്കാനും ഇടിച്ചു പൊടിക്കാനും ഞാൻ ഒരാൾ മതി. അവരെത്ര പേരുണ്ടാവും?
നിന്റെ ഇടിയല്ല ഭാസ്കര, ആയുർവേദ മരുന്നുകൾ ഇടിക്കാനും പൊടിക്കാനും അരയ്ക്കാനും ഉണ്ടാവും.
അപ്പോഴും അരയ്ക്കാൻ ആള് മാറ്റിപ്പിടി വിളിച്ചപ്പോടെ അരയ്ക്കാൻ ആള് വേണ്ടേന്ന്.
അതിന് പേടിക്കണ്ട, ആള് നമ്മുടെ കയ്യിലുണ്ട്. പഞ്ചവർണ്ണത്തിന്റെ നല്ല അരയാ. അച്ഛൻ അറിയൂ?
അത് ഞാൻ എങ്ങനെ അറിയാനാ?
പരമനായരുടെ കടയിൽ അരയ്ക്കുന്നത് അവളാ അല്ലേ വെളിച്ചപ്പാടെ?
ആ കറി ഞാൻ കൂട്ടിയിട്ടില്ല.
അപ്പോ മാഷൊന്നും പറഞ്ഞില്ല.
ആ, ഇതാ വലിയ ഉരുളി കൊണ്ടിട്ടോ.
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കട്ടെ. ആർന്നോരെ ആശ്രയിരിക്കണ പോലെയല്ല വായി തുറന്നിരിക്കണത്. അയ്യോ,
ഇതാ
അര പോരാ.
ഒന്നങ്ങോട്ട് തന്നാലുണ്ടല്ലോ.
ഉമ്മ തരാം രാക്ഷസി.
ഇതെന്താണ് ഇത്?
കരിപ്പെട്ടി കൊണ്ടുവരാൻ പറഞ്ഞു. ഇതാണ് ഇവിടെ കരിയിട്ട് വെക്കുന്ന പെട്ടി, കരിപ്പെട്ടി.
എടോ പണ്ടാരമേ, കരിപ്പെട്ടി ചക്കര എടുക്കാനാ പറഞ്ഞത്.
ആ ചക്കരക്ക നിങ്ങൾ കരിപ്പെട്ടി എന്ന് പറയാ, അപ്പൊ പഞ്ചാരക്ക് എന്താ പറയാ? വെള്ളപ്പെട്ടിന്നാ.
ഇക്കണക്കിന് കുന്തിരിക്ക എടുക്കാൻ പറഞ്ഞ താൻ കുന്ത ഉരുക്കി കൊണ്ടുവരുമല്ല. ഛോ, ഈ മരപ്പട്ടിനാണ് ഞാൻ കരിപ്പെട്ടി എടുക്കാൻ ഏൽപ്പിച്ചത്.
ആ അമ്മു, ഈ കരിപ്പെട്ടി എവിടെ ഇരിക്കാ? ചക്കരേ.
അവളെ ഇപ്പൊ ഒന്നിനും വിളിക്കണ്ട, ചക്കരൊക്കെ ഞാൻ എടുത്തരാം. നീ എന്ന് ആ ആടലോടകം കൊണ്ടുവന്നിട്ടുണ്ടോ നോക്ക്.
ആട് ഒരു ലോഡാ അജമാംസ രസായനത്തിനാ. എന്തേ കൺഫ്യൂഷനായ?
ഓമനക്കുട്ടേട്ടാ, ഇത്തിരി നെല്ലിക്ക അപ്പുറത്ത് കൊണ്ട് കൊടുക്കുവോ?
എന്തോ പിന്നെ തന്നേക്ക്.
ദാ ഇവിടെ ഇരിക്കുന്നു.
ഇതാ ഈ ചക്ക.
ആ ആ
ഇതൊരുമാതിരി കൊലച്ചെറിയായി പോയിട്ടാ. നെല്ലിക്കെന്ന് പറഞ്ഞപ്പോ അഞ്ചാറിനുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ഇതൊരു ചാക്കണ്ടല്ല. ഒന്ന് താങ്ങേ.
ആ
ഇതാണോ താങ്ങ്? ഇതിനും കഴിഞ്ഞ ഒറ്റക്ക് താങ്ങായിരുന്നു. ഇത് ഒരു ചാക്കിനകത്ത് രണ്ട് ചാക്ക് നെല്ലിക്ക കുത്തിക്കെറ്റി വെച്ചേക്കാണല്ലോ. ഒടുക്കത്തെ കാനും.
പക്ഷെ കൈപ്പുണ്യം എന്ന് പറയുന്നത് കൈ.
എന്താ അച്ചോ?
മാഷെ, അടുപ്പേ കയറാനുള്ളതെല്ലാം കയറിയല്ലോ.
ഉവ്വ്, അച്ഛന്റെ നിർദ്ദേശപ്രകാരം എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, എന്നാൽ ഇനി തല പൊതിച്ചിട്ടുള്ള സാധനങ്ങൾ ഏർപ്പാടാക്കിക്കൊള്ളൂ.
ഓ ഓമനക്കുട്ടാ, ആ തല പൊതിച്ചിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോളൂ.
എന്താണ്? തല പൊതിക്കാനാ കമ്പിപ്പാര മതിയാ?
ബ്രദർ, തേങ്ങ പൊതിക്കുന്ന പോലെ തല പൊതിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. തല പൊതിയാനുള്ള മരുന്നുകളെല്ലാം ഇങ്ങ് എടുക്കാനാണ് പറഞ്ഞത്.
വെറുതെ ആശിപ്പിച്ചു.
ഇവന്റെ തലയിൽ നെല്ലിക്ക ചാക്കല്ല, നെല്ലിക്ക തളമാണ് വെക്കേണ്ടത്.
അതിലും വലിയൊരു തളം എന്റെ തലയെ കെട്ടി വെച്ചിട്ടുണ്ടല്ല ഇവിടുത്തെ പെൺതളം. അത് സ്ത്രീധനം പോലും തരാണ്ട്.
ആ, തളിരില മാത്രമേ പാടുള്ളൂ.
ഒരു പാമ്പിനെ കിട്ടിയിരുന്ന ഈ പാല് കൊടുത്ത് വളർത്തായിരുന്നു.
വളർത്താം.
പിച്ചക്കാര എന്തെങ്കിലും കൊടുക്കച്ചാ.
കൊടുക്കാം.
തരാം.
ധാര തുടങ്ങാൻ പോകയാകുന്നു.
ആരാ?
ധാര, ജലധാര.
അതച്ഛന്റെ ആരാ? എന്തടി വലിയ ആൾക്കാർ സംസാരിക്കണ്ടില്ലേ, അതിന്റെ ഇടയിലെ വെള്ളം ഒഴിക്കണേ?
അതൊന്നും കാര്യമാക്കണ്ട, ഒഴിക്കുക.
കൊല്ലി ഞാൻ. ഒഴിക്കടി.
അയ്യോ അയ്യോ കത്തി,
എന്താടി?
അച്ഛോ.
കർത്താവേ.
ഇരിക്കാനൊന്നും എനിക്ക് നേരില്ല, എനിക്ക് വെട്ടിട്ട് പോണം.
ഉണ്ണി, എന്തായി കാണിക്കണേ? ആ കത്തി ഇങ്ങോട്ട് തരൂ. അവിടെ ഇരിക്കെ, ഇരിക്കാൻ. കണ്ടോ, ഇപ്പൊ എത്ര നല്ല കുട്ടിയാ.
അമ്മ വെള്ളം ഒഴിച്ച എനിക്ക് പനി വരില്ല. മാറി മാറി ഉണ്ട പക്രു.
അപ്പൊ അതായിരുന്നോ കാര്യം.
മീൻകാരൻ വന്നു.
ദാ വരണോ.
അവിടെ ഉണ്ണിയേട്ടന്റെ ഓരോ വികൃതികളെ ഞാൻ പറഞ്ഞാലേ അനുസരിക്കൂ. ഇപ്പൊ കാപ്പിട്ടുണ്ട് വരാട്ടോ.
ദാ കണക്ക് മുഴുവൻ ഇതിലുണ്ട്. മാർക്കറ്റിൽ നിന്ന് കാശ് കിട്ടിയില്ല, നാളെ തരാം. അവനെ ഊട്ടാനും ഓർക്കാനും നീ എന്തിനീ പോണത്? കിടത്തി കുളിപ്പിക്കാൻ കൊച്ചു കുട്ടിയൊന്നല്ലോ.
ഉണ്ണിയേട്ടൻ കൊച്ചു കുട്ടിയെ പോലെ തന്നെയാ. ഇവിടുന്ന് പോകുമുണ്ടായിരുന്ന പ്രായമുള്ളൂ ഇപ്പോഴും.
കൊച്ചു കുട്ടിയാന്ന് പറഞ്ഞ് കൂടെ നടന്ന് നടന്ന് അവസാനം കയ്യിലൊരു കൊച്ചുകുട്ടി ഉണ്ടാവണം നോക്കിക്കോ.
ഗോപേട്ടാ,
അവൻ പിണങ്ങിപ്പോയതാ.
ആവോ
മോളെ, കാര്യം നിന്റെ മുറച്ചെറുക്കനൊക്കെ തന്നെയാ. എന്നാലും അവനെ നീ സൂക്ഷിക്കണം.
ഈശോയെ, മാഷിനെ കണ്ടാടോ?
ഇല്ല.
പഞ്ചവർണ്ണ മാഷിനെ കണ്ടാടി?
അവിടെ ഉണ്ടാവും.
ആ, എന്റെ മാഷെ, മാഷ് ഇവിടെ വന്ന് നിൽക്കണ.
ആ
ഇവിടെ നെല്ലി മരം ഉണ്ടാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മാവ, പ്ലാവ, തേക്ക.
ഇതൊക്കെ എന്ത് മരുന്നുണ്ടാക്കാനാ?
മരുന്നുണ്ടാക്കാനല്ല, വെട്ടി വിക്കട്ടി വരും. നല്ല ചെലവുള്ള കേസാണിത്.
അൺഡ്രോയർ വള്ളി പാമ്പാക്കി മാറ്റും പാമ്പാട്ടി നീ. ഇവിടെ ഇവിടെ
നുറുക്കിക്കോളൂ, നല്ലോണം ചൂടാക്കണം.
അത് ഹിന്ദിയാണ് പണ്ടാരമേ.
ഇവിടെ ഇവിടെ.
അങ്ങനെ പറ.
തനിക്ക് ഞാൻ തരുമ്പോ തരട്ടെ.
വേണ്ട
വേണ്ട
ഇതും പോരാ.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട. തനിക്കെന്താ ഭ്രാന്തുണ്ടാ? ഹായ്, വന്നല്ലോ കുരിശുമാല.
ഈ മിഠായി കഴിച്ചോളൂ. ആ
ഇത് മിഠായിയല്ലല്ലോ, ഗുളികയല്ലേ?
മിടുക്കൻ, ഇത് കഴിച്ചോളൂ. പകുതി കഴിച്ചാ മതി കേട്ടോ, ബാക്കി പകുതി പിന്നെ കഴിക്കാം.
പകുതി എന്ന് വെച്ചാ
ഇതിൽ എട്ട് ഗുളികയുണ്ട്.
ആ
എട്ടിന്റെ പാതി എത്ര?
എട്ടിന്റെ പാതി ഇങ്ങനെയാണോ ഇങ്ങനെയാണോ? ഇങ്ങനെയാണെങ്കി മൂന്ന്, ഇങ്ങനെയാണെങ്കി പൂജ്യം.
മിടുക്കനാ മിടുക്കനാ.
ഒന്നും അറിയില്ല. മരുന്ന് മിഠായിന്ന് പറഞ്ഞു വന്നിരിക്കാ പോങ്ങൻ. നോക്കണ്ട ഇയാളാ.
ഈ ഗുളിക കഴിക്കൂ.
കഴിക്കില്ല.
അങ്ങനെ പറയരുത്, കഴിക്കൂ.
അങ്ങനെ പറയും, കഴിക്കില്ല.
ഒന്നുമില്ല, ദേ ഈ ഗുളിക ഇങ്ങനെ നാവിൽ വെക്കുക. ആ ആ വെള്ളം എടുക്കുക.
ആ അതാ മൂലയ്ക്ക്
എന്നിട്ട്
ഒന്ന് വേഗം ആയിക്കോട്ടെ.
ഉവ്വ, എന്ത് വേണമെന്ന്
ആ
വിഴുങ്ങി.
പോട്ടെ,
ആ.
മിടുക്കൻ.
വിഴുങ്കി.
രോഗിക്ക് മരുന്ന് കൊടുക്കാൻ എന്തെല്ലാം ടെക്നിക്കലാണ് കർത്താവ് പ്രയോഗിക്കേണ്ടത്.
ദാ ഇതും കൂടി കളഞ്ഞേക്കൂ. അച്ഛൻ, ഞാനൊരു സംശയം ചോദിക്കട്ടെ? അച്ഛൻ കല്യാണം കഴിച്ചാടാ?
ഇല്ല.
അപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കണു? ചോറും കറിയൊക്കെ ആരാ വച്ചേരുന്നേന്ന്?
അതാണോ ഉദ്ദേശിച്ചത്?
അച്ഛനെന്താ ഉദ്ദേശിച്ച? അച്ഛനെന്താ ഉദ്ദേശിച്ച?
കുഞ്ഞവറ, കുഞ്ഞവറ.
അച്ഛനെന്താ ഉദ്ദേശിച്ച?
വാ, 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 പറഞ്ഞുതരാം, പറഞ്ഞുതരാം, പറഞ്ഞു തരാം, പറഞ്ഞുതരാം കേട്ടാ.
പറ്റിക്കരുത്.
ദാദായി മരുന്ന് കഴിച്ചേ.
അച്ഛൻ നന്നാ കഴിക്കില്ല.
മോനെ.
ആ, ഈ അച്ഛനാണാ?
ആ ആ, ആ, ആ. ആ വെള്ളം എടുത്തേ, വെള്ളം എടുത്തേ.
കണ്ടാ?
ആ, ആ.
കണ്ടാ എങ്ങനെയുണ്ട്?
പിരിഞ്ഞു പോണവരെ വിധിയുടെ കൈകൾ കറിയില്ലല്ലോ.
ഏ, കറിയില്ലല്ലോ എന്നാ? പാവത്തിന് കറിയില്ലെന്ന് അതിന് കരയാ എന്താ ചെയ്യ?
ഒരു കണക്കിന് നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാ. ഇങ്ങനെ പോയാ അമ്മൂന് എനിക്ക് നഷ്ടാവും.
അമ്മൂനെ നിനക്ക് കിട്ടാത്തേല് എനിക്കെന്ത് ദുഃഖം?
എനിക്ക് അമ്മൂനെ നഷ്ടാവുമ്പോ നിനക്ക് നഷ്ടാവുന്ന മാഷിന്റെ സ്വത്തുക്കളാ.
ആ, അതിലെനിക്ക് ദുഃഖമുണ്ട്. പക്ഷെ അവന്റെ ഭ്രാന്ത് മാറണ്ടേ? ഈ ആയുർവേദത്തിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല.
അത് പറയാൻ പറ്റില്ല. ആ വൈദ്യരച്ചൻ ആള് ചില്ലറക്കാരനല്ല. അയാൾ തൊട്ടാ ചിലപ്പോ ശരിയായിന്നും വരും.
ഛേ, ഈ അച്ഛന്മാർക്ക് പള്ളിയില് വല്ല കുമ്പസാരോ കുർബാനായിട്ട് ഇരുന്നാ പോരെ, വെറുതെ ഇറങ്ങി തിരിക്കും മനുഷ്യന്മാരുടെ മനസ്സമാനം കളയാനായിട്ട്.
നീ പേടിക്കണ്ട, അതിന് ചില വഴികളൊക്കെ ഉണ്ട്.
എന്നാ പറയ്.
ഡാ, അവനെ ചികിത്സിച്ച് ഭേദാക്കിയ നിനക്ക് ചില്ലിക്കാശ് കിട്ടില്ല.
അതെ, എല്ലാ സ്വത്തും ആ ദരിദ്രവാസിയുടെ പേരില.
ഏയ്, ആ സ്വത്ത് മുഴുവൻ നിനക്ക് കിട്ടും. അവനെ മുഴുവൻ ഭ്രാന്തനാക്കി സെല്ലിലിട്ട.
അതിന് ഭ്രാന്ത് കൂട്ടാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ. ഞാൻ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ അവന് നല്ല ഭ്രാന്ത് കൊടുക്കണേന്ന്.
ഡാ, അവന്റെ ഭ്രാന്ത് കൂട്ടാൻ കഞ്ചാവ് കൊടുത്താ മതി. ഇത് കഞ്ചാവാണ്, സാക്ഷാൽ കഞ്ചാവ്. ഇത് വലിപ്പിച്ച അവന്റെ ഭ്രാന്ത് ഇരട്ടിയാകും. ആശുപത്രി കൊണ്ട് പൂട്ടിയിടുകയും ചെയ്യും.
അതൊക്കെ തന്നാട്ടെ. ഓ എന്റെ പ്രാന്ത മുത്തപ്പ, അവനൊരു വഴിയാക്കി തരണേ.